എപ്പോഴും വാസ്തുദോഷങ്ങൾ കാരണം നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ അത് കടം പെരുകുന്നതിന് കാരണമാകും, ചിലപ്പോൾ ഐക്യമില്ലായ്മയ്ക്ക്, ചിലപ്പം രോഗങ്ങൾ വർദ്ധിക്കുന്നതിന്, ചിലപ്പം സാമ്പത്തിക തകർച്ച, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള ചില ദോഷങ്ങൾ കാരണം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതിലാദ്യത്തെ കാര്യം, നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ മറ്റൊരു ഗൃഹത്തിൻ്റെ പ്രധാന വാതിൽ വരാൻ പാടില്ല. രണ്ടാമത്തത്, നമ്മളിപ്പോൾ രണ്ട് നില വീട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ താഴത്തെ വാതിലിനേക്കാളും കൂടുതൽ മുകളിൽ വാതിൽ വരാൻ പാടില്ല. മൂന്നാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയും അതുപോലെ തന്നെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നാലാമത്തത്, പൂജാമുറി, അടുക്കള, ടോയ്ലറ്റ് എന്നതിൻ്റെ ചുവരുകൾ ഒരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാസ്തുശാസ്ത്രപരമായ ഇത്തരം ദോഷങ്ങൾ വരികയാണെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ ഒരു തരത്തിലുള്ള സമാധാനവും സന്തോഷവും ഒന്നും ഉണ്ടാവില്ല, ഐക്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഗൃഹത്തിൽ സമാധാനത്തോടും സന്തോഷത്തോടും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടി ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും ഒരു വീട് വെക്കണ എന്തിനാ? അതിൻ്റെ ഉള്ളിൽ സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.